നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ്റെ ആറാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഒന്നാമത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് സഹിയാണ്. സ്കാൽപ്പ് സോറിയാസിസ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? സോറിയാസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ആ ഒരു യഥാർത്ഥത്തിലുള്ള മെലാനിൻ നഷ്ടപ്പെട്ട ശേഷം ആ കോശങ്ങൾ ജീർണിക്കുകയും അവിടെ പൊറ്റ പൊറ്റ പോലെ വെള്ളപ്പാടുകൾ വരികയും ശരീരത്തിൻ്റെ കോശങ്ങൾ പുതുതായിട്ട് അവിടെ ജനിക്കാതിരിക്കുകയും പിന്നീട് ഓരോരോ കോശങ്ങളായിട്ട് നശിച്ച് പുറത്തേക്ക് നമ്മുടെ ചെതമ്പലൊക്കെ പോലെ വരികയും ചെയ്യുന്ന രീതിയുണ്ട്. ഇല്ല, ചുമന്ന് കറുത്ത് അങ്ങനെ എന്ത് ചെയ്യുക, പൊട്ടി ചെറിയ പഴുപ്പ് പോലെ അങ്ങനെ വരുന്ന സോറിയാസിസ് ഉണ്ട്. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആ നിറം മൊത്തം മാറിയ ശേഷം ചുമന്ന് തുടുത്ത് വരികയും പിന്നീട് ഈ താരം പോലെ വരികയും ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഇത് 2-3 കാരണങ്ങൾ നിയന്ത്രിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും കുറയും. ഒന്നാമത്തെ ശ്രദ്ധിക്കാനുള്ളത് ഉറക്കമാണ്. രാത്രി ഭക്ഷണം, അത് ഒരു 6 മണിക്ക് നമ്മൾ പറയാറുണ്ട് ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു 9 മണി 10 മണിക്ക് മുമ്പായിട്ട് തന്നെ കിടക്കുകയും അത് രാവിലെ കുളിക്കുകയും ചെയ്യുന്നത് ബോഡിയുടെ ഹീറ്റ് കുറക്കുകയും ശരീരത്തിൻ്റെ ലിവറിൻ്റെ ഫങ്ഷൻ കുറേ കൂടെ എളുപ്പമാക്കുകയും ചെയ്യുന്നതോടുകൂടി തന്നെ തലയുടെ ഹീറ്റ് കുറക്കുകയും ഈ സ്കാൽപ്പ് സോറിയാസിസിന് ശമനം ഉണ്ടാകാൻ കഴിയുകയും ചെയ്യും. 2, ഒലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് തേച്ചിതാക്കുന്നത് ഹീറ്റ് കുറക്കുകയും ഈ ജീർണിച്ച ഈ കോശങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു പരിധിവരെ സഹായിക്കുന്നതായിട്ട് സ്റ്റഡീസിനകത്ത് കാണുന്നുണ്ട്. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് സ്കിന്നിൻ്റെ ആ ഒരു മെറിഡിയൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അവിടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ജീവൻ അതിനെന്ത് ചെയ്യുക, തിരിച്ച് വീണ്ടും കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യുന്നത്. ചിലത് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും, ചില സോറിയാസിസ് കുറേ കാലം എടുത്തിട്ടാണ് മാറുന്നത്. തീർച്ചയായും സോറിയാസിസ് കുറച്ച് കൊണ്ടുവന്ന് മാറ്റാൻ കഴിയുന്നതാണ്. അനസാണ് ചോദിച്ചിരിക്കുന്നത്, സ്റ്റാമറിങ് ഓർ ഷട്ടറിങ് വിക്കിൻ്റെ പൂർണ്ണമായി മാറുമോ? മാറുമെങ്കിൽ എന്താണ് ചെയ്യുക? നമുക്കറിയാം, വിക്കുള്ളവർ പോലെ തന്നെ അവർ സംസാരിക്കുന്ന സമയത്ത് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ വികാരാധീനമാവുക അങ്ങനെ വരുമ്പോൾ ഇത് കൂടുതലായിട്ട് വരികയും ചെയ്യാറുണ്ട്. ചിലത് പൂർണ്ണമായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റും ഒപ്പം ചില എക്സസൈസും കൊണ്ട് മാറ്റാൻ പറ്റുമെങ്കിൽ ചിലത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുകയില്ല. കൃത്യമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാവിൻ്റെ ആ ഭാഗത്തുള്ള ഉടക്ക് കൊണ്ട് ചില ആൾക്കാർക്ക് വിക്കുണ്ടാവാറുണ്ട്. എൻ്റെ ഒരു പേഷ്യൻ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. നാവിൻ്റെ താഴ്ഭാഗത്തൊരു വിക്ക്, ആ ഭാഗത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്തപ്പോൾ വളരെ വ്യത്യാസം വരികയും വിക്ക് വളരെ പൂർണ്ണമായിട്ട് മാറിയില്ല എങ്കിലും വളരെയധികം ഒരു 90% മാറിയ അനുഭവം എനിക്കുണ്ട്. അടുത്തത് നൗഫിയാണ് ചോദിച്ചിരിക്കുന്നത്, is hernia can be curable in acupuncture without any surgery? തീർച്ചയായും നമ്മൾ ഹെർണിയ അല്ലെങ്കിൽ അപ്പൻഡിക്സ് അല്ലെങ്കിൽ അതുപോലുണ്ടാവുന്ന ഗർഭാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, PCOD, ഇതുപോലെല്ലാം തന്നെ സർജറി ഇല്ലാതെ തന്നെ acupuncture ട്രീറ്റ്മെൻറ്റ് മാറും. നമുക്കറിയാം, ഒരു ഭാഗത്ത് വേസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നതാണ് അവിടെ ഈ ഹെർണിയ പോലത്തുള്ള ബുദ്ധിമുട്ടിന് ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാനമായിട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും ആ ആൾക്ക് ആ ഒരു ഞരമ്പിനകത്ത് വേസ്റ്റ് അടിയാത്തപ്പോൾ ഉണ്ടായിരുന്ന സുഗമമായ ഒരു കാര്യത്തിൽ നിന്ന് മാറി ആ ഭാഗത്ത് വെയിറ്റ് എടുക്കുന്ന സമയത്ത് അയാൾക്ക് ഫീൽ ചെയ്യും. കാരണം ആ ഒരു എനർജി എന്ത് ചെയ്യുന്നില്ല, വയറിലൂടെ പാസ് ചെയ്ത് പോകാതെ ഈ വേസ്റ്റ് അതിനെ ശരിക്കും ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് പെയിൻ ഫീൽ ചെയ്യുക. അപ്പോൾ നമ്മളോട് ഓപ്പറേഷൻ ചെയ്ത് ആ ഒരു ഇതെടുത്ത് കളയുന്ന രീതി തന്നെ, അതല്ലാതെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ശരീരം തന്നെ, ലിവർ തന്നെ ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള പ്രോസസ്സിലൂടെ ആ ഭാഗത്ത് എൻസൈം അല്ലെങ്കിൽ കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുകയും ആ കെമിക്കൽ ഈ ബ്ലോക്കേജിനെ അലിയിപ്പിച്ച് അതെന്ത് ചെയ്യും, വേസ്റ്റായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പുറത്തേക്ക് പോകുന്നതനുസരിച്ചിട്ട് ഈ ഹെർണിയയുടെ തടിപ്പ് കുറഞ്ഞു വരികയും ഇയാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ താരതമ്യേന പതുക്കെ സുഖപ്പെടുകയും ഹെർണിയ സർജറി ഇല്ലാതെ തന്നെ പൂർണ്ണമായി മാറുക തന്നെ ചെയ്യും. ആംബ്ലിക്കൽ ഹെർണിയ മാറുക റിസൾട്ട് നമുക്കുണ്ട്. അതായത് വയറിൻ്റെ ഭാഗങ്ങളിൽ വരുന്ന ഹെർണിയ കാര്യങ്ങളൊക്കെ തന്നെ ആണിനായാലും പെണ്ണിനായെങ്കിലും മാറും. ഇത് കുറച്ച് സമയമെടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റും കൂടെയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 3 മാസം 6 മാസം വരെ എടുക്കാറുണ്ട് ഹെർണിയ ട്രീറ്റ്മെൻറ്റിനകത്ത്. ചിലത് പ്രായം, അവരുടെ ആരോഗ്യസ്ഥിതി, അവരുടെ പ്രതിരോധശേഷി അനുസരിച്ചിട്ട് വളരെ വേഗം തന്നെ ആശ്വാസം കിട്ടുമെങ്കിൽ ചിലരുടെ വളരെ പതുക്കെയാണ് മാറുന്നത്. Hi doctor, sexually transmitted disease, ഇതിൽ ചികിത്സയുണ്ടോ? Reply please. തീർച്ചയായും നമുക്കറിയാം, HIV എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റിയുടെ ഒരു ഡിസോർഡറാണ് അല്ലേ. ആ ആളുടെ ശരീരത്തിനകത്ത് എന്താണ് പിന്നെ ഇമ്മ്യൂണിറ്റി കുറയുകയും അങ്ങനെ വരികയും ചെയ്യാണ്. പിന്നെ ഈ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസുകൾ ഉണ്ടാവുന്നതിന് പല കാരണങ്ങളുണ്ടാകും. അത് സെക്സിലൂടെ പകരുന്നതും അതുപോലെ തന്നെ ചില ട്രാൻസ്ഫ്യൂഷൻ, ബ്ലഡിൻ്റെ ട്രാൻസ്ഫ്യൂഷനിലൂടെ ചിലർക്ക് HIV positive ആകാറുണ്ട്, STD ഇങ്ങനെ പോസിറ്റീവായിട്ട് കാണിക്കാറുണ്ട്. ഇവർക്കൊക്കെ തന്നെ ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതിൻ്റെ ചില പ്രിക്കോഷൻസ് കൃത്യമായി ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും STD പോലെ സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് മാറും. മറ്റെല്ലാ രോഗം പോലെ തന്നെ ഒരു രോഗമാണ് STD എന്നുള്ള രോഗം. കൃത്യമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ശരീരത്തിൻ്റെ ഇമ്മ്യൂണൈസേഷൻ കൂട്ടുകയും ശരീരത്തിനകത്തുള്ള ഈ രോഗാണുക്കളെ അത് പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയും ശരീരം ചെയ്യുകയും ചെയ്യുന്ന തരത്തിലേക്ക് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുകയും STD പിന്നീട് നെഗറ്റീവ് റിസൾട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഉറപ്പിച്ച് പറയാൻ കാര്യം, എൻ്റെ സീനിയർ റിസർച്ചർ ഇതേപോലെ ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ഇന്ന ഇന്ന പോയിന്റുകൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ റിസൾട്ട് വരികയും അങ്ങനെ റിസൾട്ട് കിട്ടിയ ഒരു പേഷ്യൻറ്റിനെ കാണിച്ചു തരികയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണൈസേഷൻ കൂട്ടുന്ന വഴി ഈ രോഗം മാറും എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാം, ഉറപ്പിച്ച് പറയാൻ കാര്യം. അടുത്തത്, സീനത്താണ് ചോദിച്ചിരിക്കുന്നത്, ഡിപ്രഷന് ചികിത്സയുണ്ടോ? എനിക്ക് ഉറക്കം തീരെ ലഭിക്കാറില്ല, ഉറങ്ങാൻ കിടന്നാലും വളരെ വൈകി മാത്രമാണ് ഉറങ്ങുക. അപ്പോൾ ഡിപ്രഷൻ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും അല്ലേ? ജീവിതത്തിൽ വേണ്ടത്ര രീതിയിൽ വിജയിക്കാതെ പോവുക, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നീങ്ങാതിരിക്കുക, നമ്മൾ പ്രയത്നിച്ചിട്ടും അതിന് വേണ്ടത്ര രീതിയിലുള്ള ഒരു ഉന്നമനം അല്ലെങ്കിൽ നമുക്കൊരു ഉയർച്ച ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളാരും മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളെ പരിഗണിക്കുന്നില്ല, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഡിപ്രഷൻ ഉണ്ടാകും. ഡിപ്രഷന് പ്രത്യേകിച്ച് ഏജൊന്നുമില്ല. കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമായ ആൾക്കാർ ഡിപ്രഷൻ്റെ ബുദ്ധിമുട്ടുമായിട്ട് വരാറുണ്ട്. നമ്മൾ അവരോടൊക്കെ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ജീവിച്ചാലും ഇല്ലെങ്കിലും ഈ ജീവിതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമ്മൾ ജീവിച്ചില്ലെങ്കിൽ പോവും, ജീവിച്ചാലും പോകും. ഡിപ്രഷൻ ചെയ്യുമ്പോൾ ചിരിക്കാൻ മറന്നുപോയ ഒരു പേഷ്യൻറ്റിനോട് ഞാൻ ഇന്നലെ പറഞ്ഞത്, നിങ്ങൾ കുറേ കൂടെ ചിരിക്കുക, നിങ്ങൾ കുറേ കൂടെ ഫ്രീ ആവുക, നിങ്ങൾ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? അതെനിക്ക് ഇന്ന പോലെ ഇന്ന ആ ജോലി ലഭിച്ചില്ല, എനിക്ക് ഇന്ന പോലെ എൻ്റെ കാര്യങ്ങൾ നടന്നില്ല, അല്ലെ എനിക്ക് എന്നെക്കാട്ടി കുറഞ്ഞ ആൾക്കാർ കയറിപ്പോവുകയും എനിക്ക് പോകാൻ കഴിയുകയും ചെയ്തില്ല. ഇങ്ങനെ നമ്മൾ ഡിപ്രഷൻ ആകുന്ന ഒരാളോട് നമ്മൾ പറയും, നിങ്ങളത് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക. തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല നിങ്ങൾ കുറച്ചും കൂടെ പ്രയത്നിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാമായിരുന്നു, ഒരിക്കലും തോന്നാത്ത തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ acupuncture ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവരെ ആശ്വസിപ്പിക്കും, രണ്ട് അവരോട് പറയും ഒരു പോള ഉറക്കം വന്നില്ലെങ്കിലും രാത്രി നേരത്തെ കിടക്കുക, ഫോണെല്ലാം മാറ്റി വെച്ച് കിടക്കുക. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉറങ്ങിക്കോളും. ഈ തലയ്ക്ക് ചൂടോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ തുണി നനച്ച് നെറ്റിയുടെ ഈ ഭാഗത്ത് വെക്കുക, ചെവിയുടെ രണ്ട് ഈ ഭാഗവും മസാജ് ചെയ്ത് കൊടുക്കുക, കൈയുടെ വെള്ളം എന്ത് ചെയ്യാം മസാജ് ചെയ്ത് കൊടുക്കാൻ പറയും. തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ബോഡി ഹീറ്റ് കുറയും. അത് രാവിലെ കുളിക്കാൻ പറയും, വേണമെങ്കിൽ രാത്രിയും കുളിക്കാം, തല തോർത്തണ്ടെന്ന് പറയും. അപ്പോൾ ഒരു 10 മണിക്ക് കിടക്കുന്ന ഒരാൾ ഒരു 7 മണി 8 മണി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 9 മണിയാകുമ്പോൾ ഒന്ന് കുളിച്ചിതായി തലയെല്ലാം ഒന്ന് ഉണങ്ങിയ ശേഷം 10 മണിയാകുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ അയാൾക്ക് നല്ല സുഖനിദ്ര ലഭിക്കും. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഡിപ്രഷൻ്റെ ഹോർമോൺ ഇംബാലൻസ് മാറുകയും ആൾ നല്ല രീതിയിൽ പതുക്കെ പതുക്കെ വരികയും ചെയ്യും. ഒരുപാട് രോഗികൾ ഡിപ്രഷനുമായിട്ട് വരികയും അത് മാറിപ്പോയ അനുഭവം എനിക്കുണ്ട്. അടുത്ത ലൈല ഏലംകുളമാണ് ചോദിച്ചിരിക്കുന്നത്, ഇൻഫെക്ഷൻ മാറുമോ? എൻ്റെ ശരീരത്തിനകത്ത് അവിടെ ഇവിടെ ചെറുതായിട്ട് ചൊറിഞ്ഞു പൊട്ടാറുണ്ട്. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ബ്ലഡിൽ ഇൻഫെക്ഷനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് ഫുഡ് പോയ്സൺ മൂലം ഉണ്ടാവും, ചില മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം ഉണ്ടാവും, ജീവിത രീതികൾ മൂലം ഉണ്ടാവും, എന്തെങ്കിലും കടിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇത് ബ്ലഡിൽ കലർന്ന ശേഷം പിന്നെ എന്തെങ്കിലും ഒരു വസ്തു ഈ ഇതുമായിട്ട് ചേരാത്ത രീതിയിൽ പൊരുത്തക്കേടുള്ള ഭക്ഷണം ചെന്നാൽ, വെള്ളം ചെന്നാൽ ശരീരത്തിന് ചൊറിച്ചിലുണ്ടാവും. കൊതുക് കുത്തിയാൽ നമുക്ക് എല്ലാവർക്കും ചൊറിയും, പക്ഷേ ചിലർക്ക് ആ ഒരു കൊതുക് കുത്തി അവിടെ മാത്രമല്ല എൻറ്റയർ ഹാൻഡ് മുഴുവൻ ഇങ്ങനെ തടിച്ച് വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാം ആ കുത്തിയ ആ ഞരമ്പിനകത്തുള്ള ആ ഒരു ഇൻഫെക്ഷനാണ് ആ ഞരമ്പിൻ്റെ എവിടെയൊക്കെ വരുന്നു അവിടെ എല്ലാം ഈ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചൊറിഞ്ഞു കഴിഞ്ഞാൽ തടിച്ച് വരികയും ചെയ്യുന്നത്.
അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒന്ന് നമ്മൾ ലിവറിനെ ഡീടോക്സിഫിക്കേഷൻ, ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ശരീരത്തിനകത്തുള്ള അണുക്കളെ ലിവർ എന്ത് ചെയ്യും, കെമിക്കൽ ഉൽപ്പാദിപ്പിച്ച് അതിനെ നശിപ്പിച്ച് അത് യൂറിനിലൂടെയും വേസ്റ്റിലൂടെയും പുറത്തേക്ക് പുറന്തള്ളുകയാണ് ചെയ്യുക. ഒപ്പം രാത്രി ഭക്ഷണം ഒഴിവാക്കാൻ പറയും. 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുകയേ വേണ്ട. പകരം എന്ത് ചെയ്യുക, ഒരു 6 മണിയാകുമ്പോൾ ചെറിയ ജ്യൂസുകളോ പഴച്ചാറുകളോ പഴങ്ങളോ മാത്രം കഴിക്കുക. അതുപോലെ രാത്രി നേരത്തെ കിടക്കുക, രാവിലെ കുളിക്കുക ചെയ്ത് കഴിഞ്ഞാൽ രക്തത്തിനകത്തുള്ള ഈ വേസ്റ്റ് ബ്ലഡും വേസ്റ്റ് അഴുക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോവുകയും അവരുടെ ബുദ്ധിമുട്ടുകൾ ഇൻഫെക്ഷൻ മാറി ആൾ തിരിച്ച് പഴയതുപോലെ നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യുന്നതാണ്. ജിബിൻ ബാബു ആണ് ചോദിച്ചിരിക്കുന്നത്, ചെവി വേദനയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്? രാവിലെ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ചെവിയുടെ രണ്ട് സൈഡിലും വല്ലാത്ത വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ തീർച്ചയായും അത് നീരിറക്കമാണ് വരുന്നത്. പെട്ടെന്ന് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ടവലോ അങ്ങനെ എന്തെങ്കിലും നനച്ചിട്ട് ചെവിയുടെ നമ്മുടെ ഈ ഭാഗം, ഈ രണ്ട് ഭാഗത്ത് എന്ത് ചെയ്യുക, വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു തണുപ്പ് ആ ഞരമ്പിൽ കഴിയുമ്പോൾ ഞരമ്പ് ഹീറ്റ് ഉണ്ടാവും. ആ ഹീറ്റ് പുറത്തേക്ക് പോവുകയും നല്ല രീതിയിൽ ആശ്വാസം വരികയും ചെയ്യും. ഇതാണ് വേഗം ചെയ്യാനുള്ളത്. രണ്ടാമത് നമ്മുടെ ആ ഭാഗത്ത് സർക്കുലേഷൻ വർദ്ധിപ്പിച്ചു കൊടുക്കുക. ആ ഭാഗത്ത് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് എന്തെങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ വെള്ളം തൊട്ടിട്ടോ ഇത് തൊട്ടിട്ടോ നന്നായിട്ട് ഈ ഭാഗം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട്, കിഡ്നിയുടെ പോയിന്റിലാണ് അക്യുപഞ്ചറിനകത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, നീർക്കെട്ടും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി. കൃത്യമായിട്ട് acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് അടിക്കടിക്ക് ഈ നീർക്കെട്ട് വരുന്നു എന്ന് കണ്ടുപിടിക്കുകയും കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റിലൂടെ അത് മാറുകയും ചെയ്യുന്നതാണ്. കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്താതിരിക്കുന്നതൊക്കെ ഈ ഞരമ്പിലൂടെ നീർക്കെട്ട് പോകാൻ എളുപ്പമായിരിക്കും. അബു ആണ് ചോദിച്ചിരിക്കുന്നത്, കുഴിനഖം പഴയതുപോലെ ആക്കാൻ സാധിക്കുമോ? അതിപ്പം നഖം ഫുള്ള് കറുത്തു പോയെങ്കിൽ ആ നഖം തിരിച്ച് പഴയ പോലെ ആവില്ല. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ നഖം എന്ത് ഇളകിപ്പോവുകയും പിന്നീട് പുതിയ നഖം വരികയുമാണ് ചെയ്യുന്നത്. കുഴിനഖം വീണ്ടും വീണ്ടും വരാതിരിക്കാൻ വേണ്ടി acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിക്കോളും. കുറച്ചധികം സംസാരിക്കുമ്പോൾ തന്നെ ശബ്ദം പോകുന്നു, what can I do? Doctor പറഞ്ഞു തന്നാലും. അപ്പോൾ ഈ പാട്ട് പാടുന്ന ചില ആൾക്കാർ, അതേപോലെ ചിലർ സംസാരിക്കുന്നവരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയും കുറച്ച് സംസാരിച്ച് ആദ്യം സംസാരിക്കുന്ന അത്രയും പോലും ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വോക്കൽ കോഡിന് വരുന്ന ക്ഷതമാണ് അതിന് കാരണം വരിക. വോക്കൽ കോഡെന്ന് പറയുമ്പോൾ ശബ്ദത്തിനെ നിയന്ത്രിച്ച് പുറത്തേക്ക് കൃത്യമായി വിടുന്നതിന് വരുന്ന ബുദ്ധിമുട്ടാണ്. പാട്ട് പാടുന്നവർ, ഹെവി ആയിട്ട് പാട്ട് പാടുക, പ്രസംഗിക്കുന്നവർ, അതേപോലെ ടീച്ചിങ് ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ തന്നെ അമിതമായിട്ട് പ്രഷർ എടുത്തിട്ട് ആ പ്രഷർ വരുന്ന സമയത്ത് വോക്കൽ കോഡും ചെല്ലുന്നുണ്ട്. ഒന്ന്, അതിന് പ്രധാനമായിട്ട് റെസ്റ്റാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കഴിയുന്നതും വളരെയധികം റെസ്റ്റ് എടുത്ത് വെക്കുക. രണ്ട്, acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് ഈ വോക്കൽ കോഡിന് സംഭവിച്ചിട്ടുള്ള നീർക്കെട്ടുകൾ, ക്ഷതങ്ങൾ, ചെറിയ ഞരമ്പുകൾ പൊട്ടിപ്പോയിട്ടുള്ളത്, ഇതൊക്കെ തന്നെ ട്രീറ്റ്മെൻറ്റിലൂടെയും ഈ റെസ്റ്റിലൂടെയും തിരിച്ചെന്ത് ചെയ്യും, പഴയതുപോലെ വരികയും ആ സമയത്ത് ലിക്വിഡായിട്ടുള്ള ഫുഡുകൾ കഴിച്ചാൽ ദഹനം എളുപ്പമാക്കിയാൽ വേഗം സുഖപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. തീർച്ചയായും ആ ബുദ്ധിമുട്ട് മാറും.
വെള്ളപ്പാണ്ട് അഥവാ വിറ്റിലിട എന്ന രോഗം എനിക്കുണ്ട്, അത് മാറുമോ? അപ്പോൾ നമുക്കറിയാം സ്കിന്നിൻ്റെ ത്വക്കിൻ്റെ ചില ഭാഗങ്ങൾ നിറം നഷ്ടമായിട്ട് എന്ത് ചെയ്യാണ്, ആ ഭാഗത്ത് പിന്നീട് സ്കിൻ ജനറേറ്റ് ചെയ്യാതിരിക്കുക, അങ്ങനെ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വെള്ളപ്പാണ്ട് വിറ്റിലിട എന്ന് പറയുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മെലാനിൻ ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്ത് ആബ്സെൻസ് ആയിരിക്കും, അല്ലെങ്കിൽ സ്കിന്ന് രണ്ടാമത് റീജനറേഷൻ ചെയ്യുന്നത് എന്തോ തടസ്സമാകുന്ന രീതിയിൽ ഈ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് താളപ്പിഴവുണ്ടാകും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുടി പോയാൽ ആ ഭാഗത്ത് വീണ്ടും അടുത്ത മുടി വരണം. നമ്മുടെ ഒരു സ്കിന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും ആ ഭാഗത്ത് സ്കിന്ന് വരണം. അങ്ങനെ വരുന്നില്ല എങ്കിൽ, അങ്ങനെ വരാത്ത അവസ്ഥ കൊണ്ട് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പ്രായാധിക്യം വരുമ്പോൾ ഒക്കെ നമ്മുടെ സ്കിന്നിനകത്ത് എന്ത് ചെയ്യും, അങ്ങനെ വരുന്നത് കുറഞ്ഞു കുറഞ്ഞ്, അതാണ് നമുക്കൊരു പരിധി കഴിഞ്ഞാൽ കാഴ്ച കുറയുന്നത്, സ്കിന്നിൻ്റെ ആ ഒരു തിളക്കം നഷ്ടപ്പെടുന്നത്, സ്കിന്ന് ചുളുങ്ങുന്നതൊക്കെ പിന്നീട് അവിടെ റീക്രിയേഷൻ നടക്കാത്തതുകൊണ്ട്. പക്ഷെ അതല്ലാതെ തന്നെ ചെറുപ്രായത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ സ്കിന്നിൻ്റെ ആ ഒരു നാച്ചുറൽ കളറ് നഷ്ടപ്പെടുകയും അവിടുത്തെ സ്കിന്ന് ദ്രവിക്കുകയും അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ ആ ഭാഗത്തെ കളർ എൻറ്റയർലി ചേഞ്ച് ആവുകയും ചെയ്യുന്നതാണ് ഈ എക്സിമ പോലെ, വെള്ളപ്പാണ്ട് പോലെ അതുപോലുള്ള രോഗങ്ങൾ വരിക. എന്തുകൊണ്ട് ഈ ആൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു എന്താ പറയുക, ഒരു 90% അങ്ങനത്തെ രോഗങ്ങൾ മാറും. ചിലത് ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാലം പഴക്കം ചെന്നതാണെങ്കിൽ ചിലത് മാറാൻ പ്രയാസമായിരിക്കും. അടുത്ത ജാസ്മിനാണ് ചോദിച്ചിരിക്കുന്നത്, തലവേദന പെട്ടെന്ന് കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? തലവേദന പെട്ടെന്ന് കുറയ്ക്കാൻ ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദന എന്താ ഉണ്ടാകുന്നതെന്ന് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ തല ചൂടായിട്ടുണ്ടാകും, തലവേദന വരുന്ന സമയത്ത് ചൂടാകും. അപ്പോൾ ഈ ഭാഗം എന്ത് ചെയ്യുക, നന്നായിട്ടിങ്ങനെ നെക്കി മസാജ് ചെയ്തിട്ട് ചെവിയുടെ സൈഡിലൂടെ താഴത്തേക്ക് പോവുക. തലയുടെ ആ ഭാഗത്ത് പ്രഷർ വരുമ്പോഴാണ് തലവേദന സ്ഥായിയായി സ്റ്റേബിളായി നിൽക്കുക. അപ്പോൾ ആ സ്റ്റേബിൾ നമ്മൾ മാറ്റിയാൽ മതി. തല കഴുകി കൊടുക്കുക, തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, തുണി നനച്ച് നെറ്റിയിലും ചെവിയുടെ രണ്ട് സൈഡിലും വെക്കുക ചെയ്താൽ ഹീറ്റ് പുറത്തേക്ക് പോവുകയും എന്ത് ചെയ്യും, മാറുകയും ചെയ്യും. രണ്ട്, ചില തലവേദനകൾ റെസ്റ്റ് ചെയ്താൽ മതിയാവും. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുക, യാത്ര ചെയ്തോ അല്ലെ വെയിൽ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ അല്ലെ ഓവറായിട്ട് വർക്ക് ചെയ്തോ അങ്ങനെ നിങ്ങൾക്കൊരു തലവേദന ഫീൽ ചെയ്യാറുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് തലയൊന്ന് മസാജ് കൊടുക്കുക, അല്ലെ ടവൽ വെച്ച് നെറ്റിയിലിടുക, മാറിക്കിടക്കുക, അതങ്ങ് പൊയ്ക്കോളും. അതാണ് പെട്ടെന്ന് ചെയ്യാൻ. പിന്നെ മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണെങ്കിൽ acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും മാറും. പിന്നെ രാത്രി ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ലൈറ്റ് ഇട്ടിട്ട് മാത്രമേ ഫോൺ ഉപയോഗിക്കാവുള്ളൂ. ഇരുട്ടത്ത് ഫോൺ ഉപയോഗിക്കുന്ന തലവേദനയ്ക്കൊരു പ്രധാന കാരണമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ലേറ്റ് നൈറ്റായിട്ട് താമസിച്ച് ഉറങ്ങുന്നതും തലവേദനയുടെ ഒരു കാര്യമാണ്. ലിവറിൻ്റെ ഫങ്ഷൻ കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടാണ് കാഴ്ച കുറയുന്നതും തലവേദന വിട്ടുമാറാതെ നിൽക്കുന്നതും.
അടുത്ത മീനുവാണ് ചോദിച്ചിരിക്കുന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നുണ്ട്, ഭക്ഷണം വല്ലതും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? കൊച്ചുകുട്ടിയാണ് എങ്കിൽ അതിന് വിശപ്പുള്ളപ്പോൾ മാത്രം ഭക്ഷണം കൊടുത്താൽ മതി. കൊച്ചെന്നല്ല, എല്ലാവർക്കും വിശപ്പുള്ളപ്പോൾ ഭക്ഷണം കഴിക്കുകയും ദാഹമുള്ളപ്പോൾ വെള്ളം കുടിക്കുകയും ചെയ്താൽ മതിയാവും. കുട്ടികളെ നിർബന്ധിച്ച് തീറ്റിക്കുന്നത് പല രോഗങ്ങൾക്കും കാരണമാണ്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് അത് ചോദിച്ചവർ വാങ്ങിച്ച് കഴിക്കും. തീരെ കഴിക്കാതിരിക്കുക അല്ല തീരെ കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല, അവർക്ക് ആവശ്യമനുസരിച്ച് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, വയറുവേദനയുടെ കാരണം നമ്മൾ അറിയണം. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയത്തുള്ളൂ. ഇനിയല്ല, ചിലർക്ക് ചില ഭക്ഷണം കഴിക്കുക, ചില ഇത് കഴിക്കുക, അങ്ങനെ ചെയ്യുന്ന സമയത്ത് വയറുവേദന വരുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ദഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ സമയം മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ആ ഭക്ഷണം ഒഴിവാക്കുക. രണ്ട്, തേൻ വയറുവേദന വരുന്ന സമയത്ത് എന്ത് ചെയ്യാം? കാട്ടുതേൻ പോലുള്ള നല്ല ശുദ്ധമായ തേൻ ലഭിക്കുമെങ്കിൽ അത് തേനായിട്ടോ അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിനകത്ത് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ തേൻ കലക്കി കുട്ടികൾക്ക് കൊടുക്കാം. അങ്ങനെ വയറുവേദന വരാം. ശ്രദ്ധിക്കേണ്ട ഭക്ഷണം എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുക. അതേപോലെ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കഴിയുന്നതും കൊടുക്കാതിരിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം കുട്ടികൾക്ക് കൊടുക്കുക. കഴിയുന്നതും ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുക. ശേഷം ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കഴിഞ്ഞ്, വലിയവരാണെങ്കിൽ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചാൽ മതി എന്നാണ് പറയുക. കുട്ടികൾക്ക് ചില നിർബന്ധങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് ചില പറ്റൂല. അപ്പോൾ അത് കഴിയുന്നത് പോലെ ശ്രദ്ധിക്കുക. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമ്മുടെ അതിനകത്ത് തന്നെ വന്ന ഒരു സന്തോഷകരമായ വർത്തമാനമാണ്, ഒരു ന്യൂസാണ്. ഡോക്ടറെ, എൻ്റെ പല്ല് വേദന മാറി, അൽഹംദുലില്ലാ, പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ പല്ല് വേദന വന്നു കഴിഞ്ഞാൽ acupuncture ട്രീറ്റ്മെൻറ്റ് മാറുമോ എന്ന് സംശയം ഉണ്ടാകും പലർക്കും. തീർച്ചയായും പല്ല് കേടൊന്നുമില്ല, നീർക്കെട്ടാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ നീര് പോവുകയും പല്ല് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാവും. ഈ പല്ലെടുത്ത് കളയണമെന്ന് പറഞ്ഞിരുന്ന പല പല്ലുകളും ഇന്നും ഒരു കുഴപ്പവുമില്ലാതെ അവരവരുടെ വായ്ക്കകത്ത് സേഫ്റ്റി ആയിട്ടിരിക്കാൻ acupuncture ട്രീറ്റ്മെൻറ്റിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ചോദ്യോത്തരങ്ങളും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. Signing off, Acu PR Muhammad Ansad, Miracle Acupuncture, Alappuzha.